ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറി ഉണ്ടാക്കി നോക്കാം. അര കിലോ അളവിലുള്ള ചുവപ്പ് കളർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് സവാള നന്നായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളി നന്നായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം. ഇത്രയും വലുപ്പമുള്ള ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും ക്ലീൻ ചെയ്ത് ചതച്ചെടുക്കാം. എന്നിട്ട് ഒരു ഏഴ് പച്ചമുളക് നടുവെ ചീന്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് പരിപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി അരിഞ്ഞു വെച്ചത്, സവാള അരിഞ്ഞു വെച്ചത്, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പരിപ്പിൻ്റെ മൂന്ന് ഇരട്ടി വെള്ളവും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കർ നന്നായിട്ട് അടച്ചു വെച്ച് ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഫുൾ സ്പീഡിൽ ഇട്ട് ഒരു വിസിൽ വരുന്നത് വരെ കാത്തു നിൽക്കാം. ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് മീഡിയത്തിലേക്കാക്കി കൊടുക്കാം. ഇരുപത് മിനിറ്റ് വേ വേവിച്ചെടുക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലയും മല്ലിച്ചപ്പും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ താളിച്ച് വെച്ചതിലേക്ക് നമുക്ക് പരിപ്പ് വേവിച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.